എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കുതിച്ചുയരുകയാണ്. കോവിഡ് ബാധിച്ച് ഇന്ന് രണ്ട് പേർ മരിച്ചു. ഇന്നലെ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം രണ്ടായിരം കടന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് ആക്റ്റീവ് രോഗികളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിനിടെ വീണ്ടും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരളത്തിലെ സാഹചര്യം ആരോഗ്യ മന്ത്രി വിശദീകരിക്കും. കോവിഡ് കേസുകളിൽ വർധനവുണ്ട് എങ്കിലും നിയന്ത്രണ വിധേയമാണ് എന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ് എന്ന് കേരളം ബോധ്യപ്പെടുത്തും.
കോവിഡ് വകഭേദം ജെ എൻ വൺ കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് കേസുകൾ കൂടി വരുന്നുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ ജാഗ്രത പുലർത്തണം എന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളിൽ നല്ലൊരു പങ്കും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജെ എൻ വൺ വകഭേദമാണ് എന്നതാണ് കണക്ക്. അതേസമയം പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നും കാര്യമായ ചികിത്സയൊന്നും ഇല്ലാതെ തന്നെ ഇത് ഭേദമാകുന്നുണ്ട് എന്നും I C M R വ്യക്തമാക്കി. എന്നാൽ സംസ്ഥാനത്തെ കോവിഡ് കേസുകളിൽ ആശങ്ക വേണ്ട എന്നും എറണാകുളം, തിരുവനന്തപുരത്തും പ്രത്യേക ശ്രദ്ധ വേണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ആരോഗ്യവകുപ്പും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും ഏകോപന പ്രവർത്തനങ്ങൾ നിർവഹിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ കോവിഡ് രോഗികൾക്ക് പ്രത്യേക സൗകര്യമൊരുക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. ആശുപത്രിയിൽ എത്തുന്ന എല്ലാ ആളുകളും മാസ്ക്ക് ധരിക്കണമെന്നും യോഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. ലക്ഷണങ്ങൾ ഉള്ളവരെ മാത്രമാണ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കുക. റേഷൻ കാർഡുള്ളവർക്കുള്ള അറിയിപ്പാണ് ഇനി. കൺസ്യൂമർ ഫെഡ് എല്ലാ ജില്ലകളിലും ക്രിസ്മസ് പുതുവത്സര ചന്തകൾ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനായി സർക്കാർ സഹായമായി ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് വിതരണം ചെയ്യാൻ ഈ സബ്സിഡി ഉപയോഗിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഉത്സവകാല വിപണി ഇടപെടലിൽ എഴുപത്തി അഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഉത്സവകാല വിൽപ്പനയ്ക്ക് ശേഷം സബ്സിഡി തുക അനുവദിക്കുന്നതാണ് രീതി. ഇത്തവണ മുൻകൂറായി കൺസ്യൂമർ ഫെഡിന് തുക അനുവദിച്ചു എന്നും ധനമന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ വ്യാഴാഴ്ച മുതൽ തുടങ്ങും എന്നും ധനമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വെറും ആറ് ജില്ലകളിൽ മാത്രമാണ് സപ്ലൈകോയുടെ ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ കൺസ്യൂമർ ഫെഡിന്റെ ഫെയറുകൾ എല്ലാ ജില്ലകളിലും ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.